മംദാനിയെ മുൻപ് 100% കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനെന്നും തികഞ്ഞ മനോരോഗിയെന്നും വിശേഷിപ്പിച്ച ട്രംപ്, മംദാനിയെ മേയറായി തിരഞ്ഞെടുത്താൽ ന്യൂയോർക്കിലേക്കുള്ള ഫെഡറൽ ഫണ്ട് വെട്ടിക്കുറക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ ട്രംപ്, ട്രംപിന്റെ ഭരണകൂടത്തെ ഏകാധിപത്യപരമെന്ന് വിമർശിച്ച മംദാനി. അതെ, പരസ്പരം ഏറെ വിമർശിച്ച രണ്ട് നേതാക്കളായിരുന്നു US president Donald ട്രംപും ന്യൂയോർക്ക് സിറ്റി മേയർ തിരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടിയ സൊഹ്റാൻ മംദാനിയും. എന്നാൽ വൈറ്റ് ഹൗസ് കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത് എല്ലാവരും ഉറ്റുനോക്കിയ ഇരുവരുടെയും ആ കൂടിക്കാഴ്ചക്കായിരുന്നു. ഈ കൂടിക്കാഴ്ചയേക്കാൾ ഞെട്ടിച്ചത് ട്രംപിന് മംദാനിയോടുണ്ടായിരുന്ന സമീപനമാണ്. ഒരു പൊട്ടിത്തെറി പ്രതീക്ഷിച്ച എല്ലാവർക്കും തെറ്റി. വളരെ സൗഹൃദപരമായ രീതിയിലായിരുന്നു ഇരുവരുടെയും കൂടിക്കാഴ്ച. ഈ സന്ദർഭത്തിൽ 2025 ഫെബ്രുവരിയിൽ നടന്ന യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായുള്ള ട്രംപിന്റെ കൂടിക്കാഴ്ചയാണ് സ്മരിച്ചു പോകുന്നത്. ഈ സംഭവത്തിന് ശേഷം ലോക നേതാക്കൾ പോലും ഓവൽ ഓഫീസിലേക്കുള്ള ക്ഷണത്തെ നേരിയ ഭയത്തോടെയാണ് നോക്കിക്കണ്ടിരുന്നത്. അവിടെയാണ് മംദാനിയുമായുള്ള കൂടിക്കാഴ്ച വ്യത്യസ്തമാകുന്നതും. ന്യൂയോർക്ക് നഗരത്തിന്റെ മികച്ച മേയറായിരിക്കും ZohranMamdani എന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ന്യൂയോർക്ക് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട മംദാനിയെ ട്രംപ് അഭിനന്ദിക്കുക മാത്രമല്ല, ശക്തരായ എതിരാളികളെ പരാജയപ്പെടുത്തിയാണ് മംദാനി തിരഞ്ഞെടുക്കപ്പെട്ടതെന്നും പറയുകയുണ്ടായി. അഭിപ്രായ വ്യത്യാസങ്ങൾ ഏറെയുണ്ടെങ്കിലും കൂട്ടായി പ്രവർത്തിക്കുമെന്ന് മംദാനിയും വ്യക്തമാക്കി. മംദാനിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള ട്രംപിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഞാൻ വിചാരിച്ചതിലും കൂടുതൽ കാര്യങ്ങളിൽ ഞങ്ങൾ പരസ്പര ധാരണയിലെത്തി. ഞങ്ങൾക്ക് പൊതുവായ ഒരു കാര്യമുണ്ട്. ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന ഈ നഗരം വളരെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ട്രംപ് പറഞ്ഞു. തന്റെ കസേരയിലിരുന്ന് തന്റെ വലതുവശത്ത് നിന്നിരുന്ന മംദാനിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ട്രംപ് ഈ മാസം ആദ്യം നടന്ന മേയർ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് അഭിനന്ദനങ്ങളും അറിയിച്ചു. ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട മംദാനി റിപ്പബ്ലിക് സ്ഥാനാർത്ഥി കർട്ടിസ് ലിവയെയും ട്രംപ് പിന്തുണച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥി ആൻഡ്രൂ കോമയെയും പരാജയപ്പെടുത്തിയാണ് മേയറായത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മംദാനിയെ മേയറായി തിരഞ്ഞെടുത്താൽ ന്യൂയോർക്കിലേക്കുള്ള ഫെഡറൽ ഫണ്ട് വെട്ടിക്കുറക്കുമെന്ന കാര്യത്തിൽ നിന്നും പിന്നോട്ടു പോകുന്നതായും ട്രംപ് പറഞ്ഞു. താൻ മംദാനിയെ സഹായിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും വേദനിപ്പിക്കാനല്ലെന്നും ട്രംപ് പറയുകയുണ്ടായി.